കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് താനൂര് നിന്നും ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. CPIM-ന്റെ പാർട്ടി അംഗമായ ഒരു വ്യക്തിയുടെ മകനെ രാത്രി വീട് വളഞ്ഞ് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് മർദ്ദിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. സംഭവത്തിന് ആസ്പദമായിട്ടുള്ള അതിനു മുമ്പ് നടന്നിട്ടുള്ള ഒരു പെറ്റി കേസ് ആണ്. അത് നിലവിൽ കേസ് നടന്ന് പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കോടതിയിൽ അതിൻ്റെ നിയമവ്യവസ്ഥകളൊക്കെ നടന്ന് പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതിനുശേഷം CPIM-ന്റെ ഒരു പാർട്ടി അംഗമായ ആ പ്രതിയായിട്ടുള്ള ആ വ്യക്തിയെ വീണ്ടും അടുത്ത കേസ് എന്ന രീതിയിൽ മർദ്ദിച്ചുകൊണ്ട് വീട് വളഞ്ഞ് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു വാർത്തയാണ് കേട്ടത്. അതിനെതിരെ ആഭ്യന്തര വകുപ്പ് പോലീസിനെതിരെ ഇടതുപക്ഷത്തിന് സപ്പോർട്ട് കൊടുക്കുന്ന CPIM വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ ഞാനിവിടെ താഴെ കാണിക്കാം. ആ ഒരു പ്രതിഷേധ പരിപാടി അവർ സംഘടിപ്പിക്കുകയും വലിയ രീതിയിൽ പോലീസിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കുകയൊക്കെ ചെയ്തിരുന്നു. താനൂര് ആണ് സംഭവം, മലപ്പുറം ജില്ലയിലാണ്. നമ്മളിത് പറയുമ്പം നമ്മൾ ചിന്തിക്കും, ഇത് ആഭ്യന്തര വകുപ്പ് ഇനി വേറെ ആരെങ്കിലും ആണോ ഭരിക്കുന്നത്, അതോ ഇത് ആഭ്യന്തര വകുപ്പിന് പ്രത്യേക നിയന്ത്രണം ഇല്ലേ എന്നൊക്കെ പല രീതിയിൽ ചിന്തിക്കും. കാരണം താനൂർ ഇതിനു മുമ്പ് താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു യുവാവിനെ കസ്റ്റഡി കൊലപാതകം നടത്തിയ പോലീസുകാരാണ് താനൂരിലുള്ളത്. മയക്കുമരുന്നിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് 5 6ഓളം വരുന്ന പ്രതികളെ അറസ്റ്റ് ചെയ്ത് അവരിൽ താമിർ ജിഫ്രിയെ മാത്രം അവരുടെ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവം നമ്മുടെ മുമ്പിൽ സത്യമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ ഒരുപാട് വർഷമോ കാലങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഈ ഒരു വർഷത്തിൻ്റെ ഒരു 6 മാസത്തിൻ്റെ ഗ്യാപ്പിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. താമിർ ജിഫ്രി എന്ന് പറയുന്ന ആ യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. അത് എന്താണ്, എന്തോ ലഹരി പദാർത്ഥമായിട്ട് ബന്ധപ്പെട്ട കേസായിരുന്നു. ന്യായീകരിക്കുകയല്ല എന്ന് വെച്ച് കൊല ചെയ്യുക എന്ന് പറയുന്നത്, നിയമത്തെ കയ്യിലെടുക്കുക എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പായാലും ആരായാലും മന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ പോലും എന്താണ് അധികാരമില്ലാത്ത കാര്യമാണ് നിയമങ്ങളെ കയ്യിലെടുക്കുക എന്ന് പറയുന്നത്. അതിന് നിയമവ്യവസ്ഥയായിട്ടുള്ള കോടതികളുണ്ട്, അന്വേഷണ ഏജൻസിയുണ്ട്, വാദമുണ്ട്, അതിന് ശരിവെക്കാൻ ജഡ്ജിയുണ്ട്, അങ്ങനെയൊക്കെയാണ് പോകേണ്ടുള്ളത്. ഇത് അതിനു മുമ്പേ ഒരു നിരപരാധിയായിട്ടുള്ളൊരു, നിരപരാധിയാവട്ടെ കുറ്റക്കാരനാകട്ടെ, അദ്ദേഹത്തിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷമാണ് ഇവിടെ ഈ താനൂര് വീണ്ടും ഇതുപോലുള്ള CPM-ന്റെ ഒരു പ്രവർത്തകന്റെ മകനെ അറസ്റ്റ് ചെയ്ത് മർദ്ദിക്കുന്ന. അപ്പോഴാണ് ഇവർക്ക് എന്താണ് വാലും കൊമ്പൊക്കെ മുളച്ചത് പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട്. ഇതിനു മുമ്പ് താമിർ ജിഫ്രിക്കെതിരെ നടന്നപ്പോഴൊന്നും ഇവർ അനങ്ങിയിട്ടില്ല. ഇവരുടെ പാർട്ടി ആയതുകൊണ്ട് മൗനമായിരുന്നു. സ്വന്തം പാർട്ടിയിലുള്ളവനെ തന്നെ എടുത്തിട്ട് ഇടിക്കുമ്പോഴത്തേക്കും അവന്മാർക്കൊക്കെ നൊന്ത് നല്ലോണം. എന്തായാലും ഇത് പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത്? സത്യത്തിൽ ഇയാൾ ഇതൊന്നും കാണുന്നില്ലേ? ഇത് ഇയാൾ ഈ യുഗത്തിലല്ലേ ജീവിക്കുന്നത്? ഇയാൾ നിയന്ത്രിക്കുന്ന ഈ ആഭ്യന്തര വകുപ്പിനോട് ഇങ്ങനെ താൻ കയറൂരി വിട്ടിരിക്കുകയാണോ? അതോ ഇത് വേറെ എന്തെങ്കിലും BJPയുടെ അംഗത്വങ്ങളാണോ ഇത് ഈ ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത്? അങ്ങനെയാണോ? അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു എന്താണ് അന്തർധാര നിങ്ങൾ RSSുമായിട്ടോ അല്ലെങ്കിൽ BJPയുമായിട്ട് നടത്തിയിട്ടുണ്ടോ എന്നുള്ള പല ചോദ്യങ്ങളുടെ ഒരു മുനയിലാണ് നിൽക്കുന്നത്. കാര്യം ഒന്നും രണ്ടും കേസല്ല, എത്ര കേസാണ് ഈ ഇടയ്ക്കായിട്ട് നമ്മൾ കണ്ടത്. 2023-ന് ശേഷം അടുപ്പിച്ചടുപ്പിച്ചാണ് പോലീസുകാർ, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കേരളം ഒട്ടാകെ ഓടി നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഭരണത്തിൽ നിന്ന് കീഴോട്ട് പോകാനുള്ള 80% കാരണക്കാർ നിങ്ങൾ നേതാക്കളെക്കാഴിയും നിങ്ങളുടെ ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പാണ്, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ പൂനാറിലൊക്കെ കണ്ടിട്ടുള്ള വിഷയം നമ്മൾ കണ്ടതാണ്. കുരുന്ന് കുട്ടികളെ, +1ഉം +2ഉം പഠിക്കുന്ന കുട്ടികളെ വധശ്രമത്തിന് കേസെടുക്കുകയാണ്, മുസ്ലിം കുട്ടികളെ. അതിന് പിന്നീട് ഇദ്ദേഹം തന്നെ വന്ന് ന്യായീകരിക്കുകയും ചെയ്യുന്നു. എന്തൊരവസ്ഥയാണ്? ആലപ്പുഴയിലെ ഇരട്ട കൊലപാതകം നടന്ന പ്രതിയായിട്ടുള്ള ഷാന കൊന്ന പ്രതികളെ ഇവർ പിടിക്കാതെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണ് ഇത്? ഈ ആഭ്യന്തര വകുപ്പ് ഇത് BJPയുടെ അല്ലെങ്കിൽ കേന്ദ്ര തലത്തിലുള്ള ആരെങ്കിലും നിയന്ത്രിക്കുകയാണോ ഇപ്പോൾ? BJP ആണല്ലോ കേന്ദ്രം ഭരിക്കുന്നത്. അപ്പോൾ അവരെങ്ങാനും നേരിട്ട് ഇനിയിപ്പം കേന്ദ്രഭരണ പ്രദേശം പോലെ ഈ പട്ടാള ചിട്ട കണക്ക് പോലീസ് ചിട്ട ആക്കാനുള്ള എന്തെങ്കിലും വകുപ്പ് നിങ്ങളായിട്ടൊരു അന്തർധാര നടത്തിയിട്ടുണ്ടോ? എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇതെൻ്റെ വീഡിയോ കാണുന്ന ഇടത് സഹയാത്രികരെങ്ങാനും ഉണ്ടെങ്കിൽ അത് ഒരു കമൻറ്റ് നിങ്ങളിടണം. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു തന്നാലും മതി. എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തൊരവസ്ഥയാണ്? മലപ്പുറം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ മറ്റ് ജില്ലകളെക്കാളും ഏറ്റവും മതസൗഹാർദ്ദം നിലനിന്ന് പോകുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. ആ മലപ്പുറത്ത് മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ ഇതിനോടകം തന്നെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന്. അങ്ങനെയൊക്കെ നടക്കുന്ന വേളയിൽ ഈ ആഭ്യന്തര വകുപ്പും കൂടി ഒരു രാവിലെ മുതൽ രാത്രി വരെ ഞങ്ങൾ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരാണ്, ഞങ്ങൾ വർഗീയതയ്ക്കെതിരാണെന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ആശയത്തിൽ നിൽക്കുന്ന ആ പാർട്ടി നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് തന്നെ ഇതിനു വേണ്ടിയിട്ട് ചുക്കാൻ പിടിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പം ഈ വാർത്ത വന്നതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞതല്ല. താമിർ ജിഫ്രിയെ കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. താമിർ ജിഫ്രിയെ കൊലപ്പെടുത്തിയപ്പം കൊലയാണ്, കൊലക്കുറ്റമാണ്. അവിടെ ഇപ്പോൾ അതിൻ്റെ CBI അന്വേഷണമൊക്കെ നടക്കുന്നതാണ് ഞാൻ കേട്ടറിവ്. അത് നടക്കുന്നുണ്ടോ പുരോഗമിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. കാരണം CBIയും കേന്ദ്ര വകുപ്പാണല്ലോ. അത് എന്തോ ആവട്ടെ, നടക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ആ ഒരു യുവാവിനെ കൊന്നിട്ട് ഈ CPMO CPIMO അല്ലെങ്കിൽ വേറെ ആരെങ്കിലും DYFIയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഇവരുടെ ഘടകകക്ഷികളായിട്ടുള്ളവർ മുന്നോട്ട് വന്നോ? ഇല്ല. ഇവരുടെ പാർട്ടി അനുഭാവിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകനെ പിടിച്ച് മർദ്ദിച്ചപ്പോഴത്തേക്കിൽ അവർക്കൊക്കെ കുരുപൊട്ടി, പോലീസിനെതിരെ സംസാരിക്കാനും ഇറങ്ങി. സ്വന്തമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രം വായും പൊക്കിക്കൊണ്ട് തെരുവിലോട്ടിറങ്ങും. ബാക്കി ജനങ്ങൾ, പാവം ജനങ്ങൾക്കെതിരെ കാണിച്ചു വെക്കുന്ന കാര്യങ്ങൾക്കൊന്നും അനങ്ങരുത്, മിണ്ടാതിരിക്കണം.
എന്തൊരു ഭരണമാണോ ഇത്? എന്ത് ഭരണമാണിത്? നിങ്ങളെ എനിക്ക് കുറച്ചെങ്കിലുമൊക്കെ മതിപ്പുണ്ടായിരുന്നു. ഒന്ന് ഇറങ്ങിത്തരുമോ? ഇറങ്ങിത്താ, അതാണ് നല്ലത്. വയ്യെങ്കിൽ കളഞ്ഞിട്ട് പോകണം. ചുമ്മാ മൈക്കിന് കേടാകുമ്പോൾ പൊട്ടിത്തെറിക്കാനറിയാം, അല്ലാതെ സ്പീക്കറിന് കേടാകുമ്പോഴത്തേക്ക് സ്പീക്കറിന് എതിരെ കേസെടുക്കാനറിയാം. ഫുട്ബോളൊന്ന് പൊങ്ങി വന്നാൽ ഫുട്ബോളിനെതിരെ കേസെടുക്കാൻ അറിയാം. ഈ നാണമുണ്ടോളോ? നാണമുണ്ടോ? കയറി ഭരണകസേരയിൽ ഇരുന്നിട്ട് താൻ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഇവിടെ കിടന്ന് അഴിഞ്ഞാടിയിട്ട് മൗനം പ്രകടിപ്പിക്കുന്ന എന്തിനാ മുഖ്യമന്ത്രിയാണ് താൻ? നമിച്ച് ഒന്ന് ഇറങ്ങിത്തരാവോ? അത്രയ്ക്ക് ഗതികെട്ടൊരു സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. RSS ഗുണ്ടകളാണില്ല, ഗുണ്ടകൾ. എന്തൊക്കെയാണ് പ്രതിഷേധം കാണിക്കുന്നവന്റെ തലയിൽ ചെടിച്ചട്ടി വെച്ചടിക്കുക, അടിച്ചു കൊല്ലാൻ ശ്രമിച്ചിട്ട് അത് രക്ഷാപ്രവർത്തനം എന്ന് എഴുതി വെക്കുക. കുറച്ചെങ്കിലും ഉളുപ്പ്, ചോറാണ് അതിൽ നിന്ന്, കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് വേണം. ഇതിന്റെ ഈ ഇടതുപക്ഷ സഹയാത്രികരെ കണ്ടുണ്ടെങ്കിൽ അനുഭാവികളുണ്ടെങ്കിൽ ഒന്ന് ഒരു കമന്റ് അയക്കണം. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ എല്ലാ ന്യൂനതകളും എടുത്ത് സമ്മതിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകരുത്. നിങ്ങൾ ആർജവമുള്ള പ്രവർത്തകരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭരണാധികാരികൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. ഇപ്പോൾ പോരാളി ഷാജിയെ പോലുള്ളവർ മുന്നോട്ട് വരുന്നു, നിങ്ങളും പ്രതികരിക്കണം. നിങ്ങളാണ് ഈ റോഡരുവി കിടന്ന് അടികൊള്ളുന്നത്, നിങ്ങൾ പ്രതികരിക്കണം. ഇവർക്കൊന്നും ജനറേഷൻ മാറിയതായിട്ടെങ്കിലും അറിയോ പിണറായി വിജയന്? ജനറേഷൻ മാറി, ഇപ്പം സോഷ്യൽ മീഡിയ ഒക്കെ ആക്റ്റീവാണ്, ഓരോ വാർത്തകൾ പെട്ടെന്ന് പെട്ടെന്ന് എത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് അറിയാവോ? എന്തെങ്കിലും അറിയാവോ ഇദ്ദേഹത്തിന്? നാട്ടിലുണ്ടോ എന്തോ, വീട്ടിൽ കയറി ഇരിക്കുവാന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.